മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Keerthy Suresh. ബാലതാരമായി അവതരിച്ച് പിന്നീട് മലയാള സിനിമയിലെ നായികാ പദവി ചൂടി ഇപ്പോൾ അന്യഭാഷയിൽ പോലും മലയാളികളുടെ പേര് ഉയർത്തി കാണിക്കുന്ന നടിയായി വളർന്നിരിക്കുന്നു കീർത്തി. കീർത്തിയുടെ വിവാഹം വളരെ രഹസ്യമായിട്ടായിരുന്നു നടന്നത്. വിവാഹം കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ താരം തന്നെ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് കീർത്തിയുടെ വിവാഹമായിരുന്നു എന്ന് പലരും തിരിച്ചറിഞ്ഞത്. വളരെ കുറച്ചുപേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു അപൂർവ ഇന്റിമേറ്റ് Wedding തന്നെയായിരുന്നു ആന്റണിയുടേതും കീർത്തിയുടേതും. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം പലപ്പോഴും താരത്തിനെ പുറമേ കാണുമ്പോൾ നെറുകയിൽ സിന്ദൂരമില്ല എന്നുള്ള പരാതിയുണ്ട് മലയാളികൾക്ക്. ആ പരാതി ഇപ്പോൾ Menaka യുടെ ഭാഗത്തു നിന്നുണ്ടെന്നും മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം കീർത്തി പങ്കുവച്ച ഒരു ചിത്രത്തിൽ കീർത്തി നെറുകയിൽ സിന്ദൂരം ചാർത്തി നിൽക്കുന്നൊരു ചിത്രം കാണാം. അതിരാവിലെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞായിരുന്നു കീർത്തി എത്തിയിരുന്നത്. അമ്പലത്തിൽ പോയപ്പോൾ നെറുകയിൽ സിന്ദൂരം ചാർത്തണമെങ്കിൽ ഉറപ്പായും Menaka പറഞ്ഞിട്ടായിരിക്കണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സാധാരണ പെൺകുട്ടികളോട് ഇത്തരം കാര്യങ്ങളെല്ലാം അമ്മമാരാണല്ലോ സൂചിപ്പിക്കാറുള്ളത്. പെൺകുട്ടികൾ ഇത്തരത്തിൽ നെറുകയിൽ സിന്ദൂരമിടുന്നതോ വലിയ താലിയിടുന്നതോ ഒക്കെ തന്നെയും ഔട്ട് ഓഫ് ഫാഷൻ ആയിരിക്കുന്ന കാലത്ത് അമ്മമാരുടെ നിർബന്ധത്താലാണ് സാധാരണ പെൺകുട്ടികളെല്ലാം ഇങ്ങനെ ചെയ്യാറുള്ളതെന്ന് ആരാധകർ പറയുന്നു. കീർത്തിക്ക് Menaka യുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുകയാണ്. ചിലർ ചിത്രത്തിനടിയിൽ കമൻറ്റും ചോദിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ടാണോ മകളെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. തമിഴ് ആരാധകരും മലയാളി ആരാധകരുമാണ് ഭൂരിഭാഗവും ഇങ്ങനെ ചോദിക്കുന്നത്. കീർത്തിയുടെ താലി അന്നു മുതലേ സജീവമായി എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തമിഴ് രീതിയിലുള്ള ഒരു താലി തന്നെയായിരുന്നു ആ ചടങ്ങിന് ധരിച്ചിരുന്നത്. ചടങ്ങുകളുമെല്ലാം തമിഴ് രീതിയിൽ തന്നെയായിരുന്നു. അതിനുശേഷം നേരെ പ്രൊമോഷനുകൾക്ക് പോയപ്പോഴും താലി ഊരാതെ കഴുത്തിൽ കൊണ്ട് നടന്ന കീർത്തി അന്ന് വൈറൽ സ്റ്റാർ ആയിരുന്നു. ഔട്ട് ഓഫ് ഫാഷനായി മാറുമെന്ന് പറഞ്ഞവരൊക്കെ തന്നെ ഇത് കാണുമോ എന്ന് പറഞ്ഞെങ്കിലും അതിനുശേഷം പിന്നീട് ആരും കീർത്തിയെ നെറുകയിൽ സിന്ദൂരമായിട്ടോ താലിയുമായിട്ടോ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനൊരു ചിത്രം കാണുന്നത്. ഒരുപക്ഷെ കീർത്തി ഇടയ്ക്കിടയ്ക്കൊക്കെ പങ്കുവെക്കാറോ ഇടാറോ ഉണ്ടായിരിക്കാം. പക്ഷേ പ്രേക്ഷകർ കാണാറില്ലായിരുന്നു എന്നാണ് പരാതി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് പങ്കുവെക്കുന്ന വാർത്ത ഓരോ തവണയും ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നുണ്ട്. കീർത്തിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിത് ആന്റണിയെക്കുറിച്ചും പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. ഇതിനു മുൻപ് ആന്റണിയുടെ ചിത്രങ്ങൾ കീർത്തി പങ്കുവച്ചിരുന്നുവെങ്കിലും സുഹൃത്ത് മാത്രമാണെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ 10 വർഷത്തിലേറെയായി ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നും ഇവരുടെ പ്രണയത്തിൻ്റെ സൂചകമായി തന്നെയായിരുന്നു കീർത്തിയുടെ കയ്യിലുള്ള നൈക്കി എന്ന് പറയുന്ന നായ്ക്കുട്ടി എന്ന് പോലും പ്രേക്ഷകർ പിന്നീടാണ് അറിഞ്ഞത്. അതറിഞ്ഞപ്പോഴേക്കും പ്രേക്ഷകർക്കൊരു ഞെട്ടലായിരുന്നു. ശരിക്കും ഇത്രയും നാളും ഇത് ഒളിപ്പിച്ച് വെക്കുകയായിരുന്നോ ചെയ്തത് എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുകയും പറയുകയും ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറാനുള്ള കാരണവും ഇതുതന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി ഇത് മാറുന്നത് കീർത്തിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.